ജീവിതത്തിൽ ഒരു തവണയെങ്കിലും വായ്പുണ്ണും വയറെരിച്ചിലും കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കാത്തവർ ചുരുക്കമായിരിക്കുമല്ലേ? ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് അതിനൊരു പരിഹാരം കണ്ടാലോ? എല്ലാ മെഡിക്കൽ സ്റ്റോറിലും അവൈലബിൾ ആയിട്ടുള്ള ഈ ഒരു സാധനം വെച്ചിട്ട് എങ്ങനെയാണ് ഇതിനുള്ള പരിഹാരം കണ്ടുപിടിക്കുക നമുക്ക് നോക്കാം. ഹലോ, വായിലുണ്ടാവുന്ന വ്രണങ്ങൾ മാറ്റാനും വയറ് തണുക്കാനുള്ള ഒരു സൂപ്പർ ടിപ്പ് പറഞ്ഞു തരട്ടെ. ഇതെന്താണെന്ന് അറിയാവോ? ഇതാണ് ഇസാബ്ഗോൾ. വയറ് തണുപ്പിക്കാൻ പറ്റിയ ഒരു സാധനം. എന്തുകൊണ്ടാ വായിൽ വ്രണങ്ങൾ വരുന്നത് നിങ്ങൾക്കറിയാമോ? വയറ് ചൂടാകുമ്പോഴാണ് വയറ് വ്രണങ്ങൾ ഉണ്ടാകുന്നത്. അപ്പം അത് ശാശ്വതമായിട്ട് മാറ്റാനുള്ള ഒരു സൂപ്പർ ഐഡിയ പറഞ്ഞു തരാം. ഇത് ഇസാബ്ഗോൾ എന്ന് പറഞ്ഞ ഈ ബോട്ടിൽ വരുന്നത് പൗഡറാണ്. ഇതിനകത്ത് നിന്ന് ഒരു സ്പൂൺ പൗഡർ എടുത്ത് ഒരു ഗ്ലാസ്സിലേക്ക് ഇടുക. ഗ്ലാസ്സിലിട്ടിട്ട് ഗ്ലാസ്സിൽ നിറയെ വെള്ളം ഒഴിക്കുക. പിന്നെ നിറച്ച് വെള്ളം ഒഴിച്ചിട്ടില്ല, കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. കുറച്ച് കഴിയുമ്പോഴത്തേന് ഇത് ഈ ഒരു ഫോമിൽ കിട്ടും നമുക്ക്. ഇതിനകത്ത് ഇനി നമ്മൾ ആഡ് ചെയ്യേണ്ട എന്താണെന്ന് വെച്ചാൽ കൽക്കണ്ട്. കൽക്കണ്ട് കുറച്ച് പൊടിച്ച് ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കണം. മധുരത്തിന് വേണ്ട അത്രയും ഇട്ട് കൊടുത്താൽ മതി. ഇട്ട് കൊടുത്തിട്ട് ഇതിനകത്ത് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതിങ്ങനെ മിക്സ് ചെയ്തിട്ട് ഒരു മണിക്കൂർ വെച്ചേക്കണം കുറഞ്ഞത്. ആദ്യമേ പൗഡർ ഇടുമ്പം തന്നെ നമ്മൾ ഇതിനകത്ത് കൽക്കണ്ടം ഇട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഇതുപോലെ ഇളക്കി വെച്ചേക്കണം. ഞാൻ വെള്ളം ഒഴിച്ചത് കുറച്ച് കുറഞ്ഞു പോയി കേട്ടോ, അപ്പൊ അതിങ്ങനെ ആയിപ്പോയത്. ഇപ്പൊ ഇത് ഏകദേശം ഒരു മണിക്കൂറായിട്ടുണ്ടാവും. എന്തായാലും ഞാൻ കുടിക്കുക. ഞാൻ കുടിക്കുന്നത് ഓറഞ്ചിന്റെ ഫ്ലേവറാണ് കേട്ടോ. ഇതിന് അരുചിയൊന്നുമല്ല പ്രത്യേകിച്ച്, ഒരുമാതിരി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ടേസ്റ്റൊക്കെ തന്നെയായിരിക്കും ഇതിന്. എല്ലാ മെഡിക്കൽ സ്റ്റോറുകളിലും ഇത് പല പല ഫ്ലേവറുകളിൽ അവൈലബിൾ ആണ്. എനിക്ക് സംസാരിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ, നാവിൽ കുരു ഒന്ന് പൊട്ടിയിട്ട്. എന്തായാലും എനിക്ക് പ്രശ്നമാണ്. അപ്പൊ പിന്നെ അതിനുള്ള മരുന്ന് കഴിക്കുമ്പോൾ നിങ്ങളൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇതിനു മുമ്പ് ഞാനിത് കഴിച്ചിട്ടുണ്ട് കേട്ടോ. ബെസ്റ്റ് റിസൾട്ട് ആയതുകൊണ്ട് കിട്ടുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇസാബ്ഗോൾ നമ്മളൊരു ശീലമാക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നം ശാശ്വതമായിട്ട് തന്നെ നമുക്ക് പരിഹരിക്കാൻ പറ്റും കേട്ടോ.